ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസ് അങ്ങനെ നമ്മുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു, എല്ലാം നിങ്ങൾ കാണുന്നുണ്ട്, എല്ലാം നിങ്ങൾ പിന്നെ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ പെൺകുട്ടി ആണ്, അതൊക്കെ നിങ്ങൾ പിന്നെ അറിഞ്ഞെന്ന് വിചാരിക്കണം. കുട്ടീനെ കാണിച്ചിട്ടില്ല, ഇൻഷാല്ല കുട്ടീനെ നമ്മൾ വഴിയെ കാണിക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല, ഞാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചക്കരേൻ്റെ ഒപ്പം പിന്നെ ഡെലിവറി ടൈമിൽ ആ ഒരു ഡെലിവറി റൂമിൽ ഒരു സ്യൂട്ട് റൂം നമുക്ക് തരും കേട്ടോ. അതായത് തരും മീൻസ് എല്ലാവർക്കും അങ്ങനെ തരണമെന്നല്ല, നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരാൾക്കും സ്യൂട്ട് റൂം കിട്ടും. നമ്മുടെ വൈഫിൻ്റെ കൂടെ നമുക്ക് ഭർത്താവിനോ അല്ലെങ്കിൽ ഉമ്മാക്കോ ആർക്കാണ് കയറേണ്ട ആവശ്യമുള്ളത് അവർക്ക് കൂടെ കയറാം. അപ്പോൾ അങ്ങനെ കയറാൻ പറ്റുന്നൊരു സിസ്റ്റം, ഒരു സെറ്റപ്പ് നമ്മുടെ ഈ ക്രാഫ്റ്റ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ഹോസ്പിറ്റൽ പിന്നെ ചൂസ് ചെയ്യാനും കാരണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചക്കരയുടെ ഡെലിവറി ടൈമിൽ അവരോടൊപ്പം ഉള്ളിൽ കയറി. ഓക്കെ, അപ്പോൾ ഉള്ളിൽ കയറിയതിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് വേറൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം, അവൾക്ക് ഞാനും കൂടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യം ആവട്ടെ വെച്ചെങ്കിൽ ധൈര്യം ആയിക്കോട്ടെ എന്നുള്ള കാര്യം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്താണ്, അപ്പോൾ ഏതൊരു ആളെ സംബന്ധിച്ചിട്ടായാലും ആദ്യത്തെ ഡെലിവറി എന്ന് പറയുമ്പോൾ നമുക്കത് കുറച്ചിട്ട് എന്താണ് ഒരു കുറച്ച് ടഫായ കാര്യമാണ്, അല്ലെങ്കിൽ അറിയില്ലല്ലോ ഇപ്പോൾ ഇതെങ്ങനെയാണ് എന്തൊക്കെയാണെന്ന്. അപ്പോൾ കൂടെ ഒരാളുണ്ടെങ്കിൽ, അതിപ്പോൾ ഭർത്താവാണെങ്കിൽ അത്രയും സന്തോഷം ഉണ്ടെങ്കിൽ അവർക്ക് അത്രത്തോളം ഒരു എനർജി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. ഇപ്പോൾ ഞാനൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഞാനും ഞങ്ങളുടെ സിസ്റ്ററൊക്കെ നല്ല പോലെ അവളെ മോട്ടിവേറ്റ് ചെയ്തിട്ടും പറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അത് സുഖപ്രസ പ്രസവമായത്. ഇല്ലെന്നുണ്ടെങ്കിൽ അവൾ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, കാക്കില്ലായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സി സെക്ഷനിക്ക് മാറിയാണ്, കാരണം അതിനുള്ള ഒരു ധൈര്യം അവൾക്കില്ല. ഏഹ് അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും ഞാനാ കയറിയത് നന്നായി തന്നെ എനിക്ക് തോന്നി. അതേപോലെ തന്നെ നം പിന്നെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഒരാൾ ഉള്ളിലുണ്ടെങ്കിൽ പിന്നെ ഉള്ളിൽ ആ ഒരു ഡെലിവറി കിടക്കുന്ന ആ ഒരു പിന്നെ നമ്മുടെ പെണ്ണിൻ്റെ, അതായത് ഭാര്യയാണോ മകളോ ആരായിക്കോട്ടെ, അവരുടെ കാര്യം പുറത്ത് പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. കാരണം ഉള്ളിലിപ്പോൾ നമ്മുടെ ആളുണ്ടല്ലോ, അപ്പോൾ എന്തുണ്ടെങ്കിലും ഡയറക്റ്റ് നമ്മളെ വിളിച്ച് ചോദിക്കാം. മറ്റത് ഓരോ തവണ നമ്മൾ ഡോക്ടർമാരോട് ചോദിക്കാൻ കഴിയില്ല, കാരണം അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. അവരൊക്കെ പല തിരക്കിലാണ്. നമ്മളൊരാളുടെ പേഷ്യൻറ്റിനെ മാത്രം കൊണ്ടിരിക്കുകയല്ല, നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ അവിടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണമെന്നാണ്. അപ്പോൾ പലരെ നോക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ ഞാനുള്ളത് കൊണ്ട് എന്നെ അമ്മയെ എല്ലാവരും വിളിച്ചിട്ട് എന്നോട് കാര്യങ്ങൾ ചോദിക്കുക, എന്തായി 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 എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ, നമുക്ക് എന്തായാലും നമ്മൾ ഈ ഒരു പ്രസവം നമുക്ക് മുന്നിൽ കാണാൻ പറ്റും, നമ്മുടെ കൺമുന്നിൽ നമ്മുടെ കുട്ടി വരണ കാണാൻ പറ്റും. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ ആദ്യത്തെ കുട്ടി അല്ലെങ്കിൽ ആദ്യത്തെ രണ്ടാമത്തെ ഏതായിക്കോട്ടെ, ഏ എനിക്ക് എൻ്റെ കുട്ടി വരണത് എങ്ങനെയാണ് എനിക്കൊന്ന് കാണണം. അതേപോലെ തന്നെ നമ്മുടെ ഉമ്മമാരും എങ്ങനെയാണ് നമ്മളെ ഇതേപോലെ വേദന സഹിച്ച് പ്രസവിച്ചത് നമുക്കറിയാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗൾഫിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഉപ്പ എങ്ങനെയാണ് പിന്നെ ഒരു പത്തിരുപത് കൊല്ലം ഗൾഫിൽ നിന്നിട്ട് എന്നെ നോക്കിയത്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനെ നോക്കിയതെന്ന് എനിക്ക് ഗൾഫിൽ പോയപ്പോഴാണ് മനസ്സിലായത്, മനസ്സിലായില്ലേ? അതിന് മുന്നേ എൻ്റെ വാപ്പ ഗൾഫിലായിരുന്നു, എന്നെ പോറ്റാനും എൻ്റെ കുടുംബം പോറ്റാനും വാപ്പ ഗൾഫിലായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും ചിന്തിക്കാനില്ല. കാരണം ആ അത് സിമ്പിളായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനൊരു അഞ്ചാറ് കൊല്ലം പ്രവാസിയായിട്ടുണ്ട്, പ്രവാസിയായിരുന്നു ഞാൻ. അപ്പോൾ ആ എനിക്ക് ആ ഒരു പ്രവാസം ഫീൽ ചെയ്തപ്പോൾ എനിക്ക് നേരിട്ട് മനസ്സിലായി, ഇങ്ങനെയാണല്ലോ എൻ്റെ ഉപ്പ എന്നെ വളർത്താൻ വേണ്ടിയിട്ടും ഞാൻ ചോദിക്കുന്ന സാധനങ്ങൾ എനിക്ക് മേടിച്ചു തന്നിട്ടും ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടില്ലാണ് പെട്ടിട്ടാണല്ലോ എന്നെനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെയാണ് എനിക്ക് ചക്കരൻ്റെ ഒപ്പം ഡെലിവറിക്ക് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായത് എന്ത്, ഇങ്ങനെയാണല്ലോ പടച്ചോനെ എൻ്റെ അമ്മ വേദന സഹിച്ചിട്ട് എന്നെ പ്രസവിച്ചതെന്ന്.
അപ്പോൾ ഇനി അങ്ങോട്ട് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഉപ്പയാവാൻ പോണ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ, പറ്റുവെച്ചാൽ ഇതേപോലെ സ്യൂട്ട് റൂമൊക്കെ ഉള്ള സൗകര്യമുള്ള ഹോസ്പിറ്റലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഭാര്യൻ്റെ കൂടെ ഒന്ന് കയറി വെക്കുക. അത്രയും ധൈര്യവും മനക്കരുത്തുള്ളവരാണെങ്കിൽ മാത്രം കയറി നോക്കുക. കാരണം ഞാൻ മനസ്സത്രയും ഇതാക്കിയിട്ട് തന്നെ കൂടെ നിന്നു. കാരണം ഞാനും കൂടി തളർന്നു പോയി കഴിഞ്ഞാൽ അവൾക്ക് അവളും കൂടി ചക്കരയും കൂടി തളർന്നു പോകും. അതുകൊണ്ട് ഞാൻ അവൾക്ക് അത്രത്തോളം ധൈര്യം സംഭരിച്ച് ധൈര്യം ഞാൻ കൊടുക്കുകയായിരുന്നു, അവൾക്ക് പകർന്നു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഏതായാലും ആ ഒരു ഡെലിവറി റൂമിൻ്റെ ഉള്ള വിശേഷങ്ങൾ, അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ഇന്നലെ തന്നെ ക്ലിപ്പ് ഷൂട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇടുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഓക്കെ ഗെയ്സ്, അപ്പോൾ ലേബർ റൂമിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. ഇത് സ്യൂട്ട് റൂമാണല്ലേ ചക്കരെ? എന്തേ വേദന ഉണ്ടോ? ഏ നല്ല സുഖമുണ്ടോ?
നല്ല സുഖണ്ട്. ഏ
വേദന വന്നുകൊണ്ടിരിക്കല്ലേ മക്കളെ?
ഏ
വേദന വന്നുകൊണ്ടിരിക്കണ സമയം അതാ പന്ത്രണ്ടര മണി ആവണുണ്ട് അല്ലേ? ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ ഇതിൻ്റെ ഉള്ള സെറ്റപ്പ്, ലൈറ്റ് കാര്യങ്ങൾ. ലേബർ റൂമിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ടാണ് കയറണത് രണ്ടാളും അല്ലേ? ഇനി എനക്ക് പേടിക്കണ്ടല്ലോ, ഒരു ധൈര്യമില്ലേ ഞാൻ ഉള്ളതുകൊണ്ട്? ഇല്ലേ, ധൈര്യമില്ലേ?
വേദന കുറച്ച് കാക്കു കൂടി എടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ, അത് ഷെയർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാനും കയറിയത്.
അയ്യാ.
രണ്ടാൾക്കും ഷെയർ ചെയ്യാമല്ലോ. അല്ല, ഇതിൽ ഇതിൽ കാണിക്കണതാ കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കണതാണല്ലേ? ഓക്കെ, അപ്പോൾ ഫുൾ സജ്ജീകരിച്ച ഒരു റൂമിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. കണ്ടില്ലേ ഗേസ്? എല്ലാ ധൈര്യവും സംഭരിച്ചുകൊണ്ട് ഞാനതിൻ്റെ ഉള്ളിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടി അനങ്ങണതാണ് ഈ ബി ബി ശബ്ദം കേൾക്കണമെന്നൊക്കെ ചക്കര പറയുന്നത്. ഏതാനും മണിക്കൂറുകൾ ചക്കരേ, ഏതാനും മണിക്കൂർ മണിക്കൂറുകളില്ല, ഇനി ചിലപ്പോൾ മിനിറ്റുകൾ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും ഇൻഷാ അല്ലാ ഒക്കെ റാഹത്താവട്ടെ, ഒക്കെ റാഹത്താവട്ടെ. കുഴപ്പമില്ലാതെ ഒക്കെ റാഹത്താവട്ടെ. അപ്പോൾ ചക്കരക്കഥ കഞ്ഞി കുടിക്കണം എന്ന് പറഞ്ഞിട്ട് കഞ്ഞി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വാപ്പാനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ വാപ്പ കഞ്ഞി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലെന്താ ഉള്ളത് നോക്കട്ടെ. ഇതിൽ കഞ്ഞിൻ്റെ കൂടെ കഴിക്കാനുള്ള എന്തോ സാധനമാണ് ചക്കരേ. ആ, പയർ അച്ചാറൊക്കെ ഉണ്ടെടി. എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിലേ. മച്ചാനെ ഇത് പോരാടെ കിടക്കും, ഒന്ന് ഇളക്കി തരാം ഞാൻ.
അതാ അതാ.
ആ, അതിലുപ്പുണ്ടാവും. ഉപ്പ് സാധനങ്ങളൊക്കെ അതിലുണ്ട് ചക്കരെ. നല്ല ചൂടുണ്ട് ഗൈസ്, നല്ല ചൂടുണ്ട്.
ഈ കൈ കൊണ്ടൊക്കെ ഒന്നും ചെയ്യാൻ വയ്ക്കൂല.
ഓക്കെ, ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇപ്പോൾ സിസ്റ്റർ വന്ന് പറഞ്ഞിട്ട് പോയി ടി വി വേണമെങ്കിൽ നിങ്ങൾക്ക് ടി വി ഇടാം. അതേപോലെ തന്നെ ഇവിടെ ഇവിടെ എ സി, ആ എ സിൻ്റെ റിമോട്ട് അത് അവിടെ ഉണ്ട്.
എ സി ഇട്ടേക്കണോ?
എ സി ആണെങ്കിൽ എ സി ഇടാം. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒന്നും പേടിക്കണ്ട. കുടിച്ചോ, കഞ്ഞി കുടിച്ചോ.
ഇട്ടാലും ഉപ്പാവുന്നില്ല.
ഉപ്പ് കുറച്ചുകൂടി ഇട്ടോ, കുറച്ചുകൂടി ഇട്ടേ. അത് അത്രയും കഞ്ഞിലോ അല്ലെങ്കിൽ പണി ചെയ്തോ, ഇതൊക്കെ പയര് കുറച്ച് ഇതൊക്കെ പറഞ്ഞിട്ട് കുടിച്ചോ.
പിന്നെ ഇതൊക്കോ എന്നിട്ട് എങ്ങനെ കുടിക്കുക?
ആ അത് ഞാൻ ഇങ്ങനെ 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 കുടിക്കുക, ഇങ്ങനെ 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 കുടിക്കുക.
ആ അങ്ങനെ.
ഇല്ലെങ്കിൽ പിന്നെ ഈ ഉപ്പ് എത്ര ഇട്ടാലും മതിയാവില്ല, അതാ പറഞ്ഞതേ. കേട്ടോ, കുറച്ചുകൂടി ഇട്ടോ. കുടിച്ചോ, ചൂട് കൊടുക്കാനെ കുടിച്ചോ, ധൈര്യമായിട്ട് കുടിച്ചോ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ റൂമിൻ്റെ ഫുള്ള് പിന്നെ ഉള്ളിലത്തെ ഭാഗം എന്ന് പറയണത്. ഇതൊക്കെ ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ആണ് ഈ സാധനങ്ങളൊക്കെ. എ സി അതാ ആ ഭാഗത്തുണ്ട്. ടി വി വേണോ എനിക്ക്? വേണോ? വേണ്ട? ബോറടിക്കുന്നുണ്ടോ? എന്നാൽ ബോറടിക്കണ്ട കേട്ടോ, പ്രസവിക്കാനുള്ളതാ. യെസ്, ഞാനീ പറയണത് ഇവളെ ടെൻഷനൊക്കെ ഒന്ന് മാറ്റി ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എൻ്റെ കുട്ടീനെ ഇങ്ങനെ പറയണത്.
ഉള്ള ടെൻഷൻ കൂടുണ്ട് എനിക്ക് പോയിക്കോ.
ഞാനുള്ളോണ്ടാ ഞാനുള്ളോണ്ട് ടെൻഷൻ കുറഞ്ഞ്.
കാക്കുനെ കാണുമ്പോ എങ്ങനെ എന്ത് തോന്നുന്നു?
എന്താ ഞാനിപ്പോൾ എന്നോട് കയറി എന്താ അറിയോ, ഇപ്പം ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഞാനും കൂടെ ഉള്ളതുകൊണ്ട് എൻ്റെ ടെൻ പിന്നെ എന്തെങ്കിലും പകുതി ടെൻഷനും അതേപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ കുറയണമെങ്കിൽ കുറയട്ടെ വെച്ചിട്ടാണ് ഞാൻ കയറിയിട്ടുള്ളത്.
പ്രസവം കാണാൻ പുറത്തുനിന്ന് അതിലും ടെൻഷനല്ലേ ലേന്ന്.
എനിക്ക് പുറത്തുനിന്ന് ഇതിലും ടെൻഷനാണ്, അതുകൊണ്ട് ഉള്ളിലുള്ള പിന്നെ പേടിക്കണ്ടല്ലോ. ഇതൊക്കെ നമുക്കെല്ലാം കൺമുമ്പിൽ കാണാമല്ലോ.
ഞാൻ കേറാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
ഏത് വെറുതെ പറയാണ് കേസ്. എന്നോട് പറഞ്ഞു കാക്കു എന്തായാലും കയറണമെന്ന്, എനിക്ക് പേടിയാണ് കാക്കു, കാക്കു വരണമെന്ന് എനിക്ക് പറഞ്ഞില്ല പറഞ്ഞില്ല
എപ്പ പറഞ്ഞു ഞാനത്? എപ്പോഴാണ് പറഞ്ഞു?
ഇല്ലേ? ഞാനെന്താ ഞാൻ അവളോട് പറഞ്ഞത് അറിയോ? ഞാൻ പറഞ്ഞു ചക്കര എന്തായാലും ഞാൻ ഉള്ളിൽ വരും, കാരണം ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതും ആ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഡെലിവറി ഫസ്റ്റ് ആ
അല്ലക്കൊരു ഒക്കെ പൂതി ഉണ്ടായിരുന്നു കേറണം എന്നുള്ളതൊക്കെ.
പൂതി ഉണ്ടായിരുന്നില്ലേ?
പക്ഷെ നമുക്ക് ഒരാളെ നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ.
ആ പൂതി ഞാൻ നിറവേറ്റി തരണോ, അത്രേ ഉള്ളൂ. നിർബന്ധിക്കണ്ടല്ലോ, ഇജ്ജ് നിർബന്ധിക്കേണ്ട കാര്യമില്ല. ഒരാളുടെ സാധനം ചോദിക്കുമ്പോൾ ആദ്യം നോ പറഞ്ഞാലേ പിന്നെ നിർബന്ധിക്കേണ്ട കാര്യമുള്ളൂ. ഞാൻ ഇതിനെ എസ് പറഞ്ഞിരിക്കണമല്ലോ ചക്കരെ. ഇത് അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ പോണത് തന്നെ. അപ്പോൾ അതാണ് കൊണ്ട് എന്താണ്, ഞാൻ എന്തായാലും ഉള്ളിൽ കയറും ചക്കരെ. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് ഡെലിവറി, ആദ്യത്തെ കുട്ടി. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമുക്കത് കാണാം, അല്ലെങ്കിൽ നമുക്കത് അറിയാം. പിന്നെ ഇവൾക്കൊരു ധൈര്യമാവും, ഇവളുടെ കൂടെ നമുക്ക് നിൽക്കാം. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താ അറിയാം ചക്കരെ, അതായത് നമ്മൾ പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുവിധം എല്ലാ ലേഡീസും എല്ലാ ഭാര്യമാരും അമ്മമാരും ഡെലിവറി കഴിഞ്ഞ് കുട്ടീനെ കൊണ്ടുപോയി പുറത്ത് കാണിക്കുമ്പോൾ നിങ്ങളെവിടെയാവും?
ഉള്ളില്
ഉള്ളിലാവും. അപ്പോൾ ആ കുട്ടീനെ ആദ്യമായിട്ട് കാണുന്ന സ്വന്തം ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ ഉപ്പാൻ്റെ ആ ഒരു സന്തോഷങ്ങൾ കാണാറുണ്ടോ? ഇല്ലല്ലോ, കാണാൻ പൊതുവെ പൊതുവെ ആ പൊതുവെ കാണാൻ പറ്റും.
ഉം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാ കാണും.
അതല്ല, ഫസ്റ്റ് കാണുന്ന ഒരു ഇമ്പ്രഷൻ ഉണ്ട്. അതായത് നമ്മുടെ ആദ്യത്തെ കുട്ടീനെ ഫസ്റ്റ് നമ്മൾ കാണുന്ന ഒരു ഉപ്പയായിട്ട് ആദ്യത്തെ കുട്ടീനെ കയ്യിലെടുക്കണ ഒരു നിമിഷം, ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ? കാണാൻ പറ്റുമോ? പറ്റില്ല, കാരണം നിങ്ങളുടെ ഉള്ളിലാവും.
ഇല്ല.
അപ്പോൾ ഇതിപ്പോൾ എനക്കെന്ത് ചെയ്യാം, ലൈവായിട്ട് തന്നെ കാണാൻ എൻ്റെ സന്തോഷം എന്തായിരിക്കും എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു സ്യൂട്ട് റൂം നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ പൈസേൻ്റെതല്ല, നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് നടക്കട്ടെ, ഒക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ, നമുക്കൊന്നും ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഇതിനുള്ളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഡോക്ടർ നമ്മളെ കൂടെ ഉണ്ടാവും.
അല്ല, അത്ര ആരൊക്കെ കമന്റ് ഇട്ടിരുന്നു കൊറേ പൈസ ഉണ്ട്, നല്ല പൈസ ആയിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ആ പൈസ ഉണ്ട്, ആ പൈസ ഉണ്ട്, പൈസ തെറ്റില്ലാത്തൊരു എമൗണ്ട് ഉണ്ട് അതിന്.
ഏതാച്ചാ
അപ്പോൾ അതേതായാലും നമ്മൾ കൊടുക്കുക തന്നെ വേണമല്ലോ. ഉം. എന്നാലും ഞാൻ പറഞ്ഞ അതല്ല, അത് ആ പൈസ നമ്മൾ കൊടുത്താലും നമുക്ക് നമ്മുടെ ഭാര്യൻ്റെ കൂടെ ഇരിക്കാം, അല്ലെങ്കിൽ
അല്ല, ആ പറയുന്ന പൈസ കൊടുത്താലെന്ന് പറയാൻ ആ, ഇത്രയും വൃത്തിയായ റൂമല്ലേ.
ഇങ്ങനെ. ആ അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും സിസ്റ്റ പിന്നെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ള റൂമാണ്. അതേസമയം ഈ ഒരു റൂം എടുത്തില്ല എന്നുണ്ടെങ്കിൽ എവിടെയാവും? അപ്പുറത്ത് എന്താണ് സെക്കൻഡ് സെക്ഷനോ?
സെക്കൻഡ് സ്റ്റേജോ എന്തോ.
ആ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞൊരു രീതിയുണ്ട്. അപ്പോൾ അവിടെയാണ് നോർമൽ എല്ലാവരും ഡെലിവറി ചെയ്യുമ്പോൾ ചെയ്യുന്നത്. ഈ ഒരു റൂം എന്ന് പറയുന്നത് സ്പെഷ്യൽ റൂമാണ്. അതായത് ഈ ഒരു പിന്നെ സ്യൂട്ട് റൂം എടുക്കുന്നവർക്ക് മാത്രം, അതായത് അതിനുള്ള അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്യണവർക്കായിട്ടുള്ളതാവും ഈ ഒരു റൂമും ഈ ഒരു സിസ്റ്റവും കാര്യങ്ങളെന്നൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ നമ്മളിത് എടുത്തോണ്ട് ഇതിനുള്ള അത്രയും സെറ്റപ്പിൽ കാര്യങ്ങളിൽ നമുക്കൊരാൾ ഹസ്ബൻഡ് കൂടെ നിന്നിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ അതിനുള്ള രീതി സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഉം. കാരണം ഭർത്താവ് നാട്ടിലുണ്ടെങ്കിലൊക്കെ ഭാര്യയ്ക്കൊരു കൂട്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ പെടും കേട്ടോ. ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഇവരും ഒന്ന് കണ്ടോട്ടെ.
ഏയ് ഇവിടെ
നോക്ക്, ഞാൻ ഇനി ഒന്ന് ആലോചിച്ച് നോക്കാം, ഞാനിപ്പോൾ ഇവിടെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ കയറാൻ പറ്റില്ല വിചാരിക്കും. ഈ നേരത്തെ ഇപ്പോൾ എന്ത് ചെയ്യും?
ഉം. ഇതിനകത്ത് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന്
ആകെ ടെൻഷൻ അടിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ ബേജാറായിട്ടിരിക്കും. ഇതാവുമ്പോൾ ഞാൻ കുറച്ച് ചളിയും പറഞ്ഞ് കുറച്ച് പൊട്ടത്തരമൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കേട്ടോണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റണില്ലേ?
ഉം. വേദന വരുമ്പോ ഒന്നും പറയല്ലേ, കടിച്ചു കീറും ഞാൻ ചെലപ്പോ.
അതന്നെ ഒരു അത് അതന്നെ ഒരു സന്തോഷമല്ലേ? അതന്നെ ഒരു സന്തോഷമല്ലേ?
മാന്തും കുത്തൊക്കെ കിട്ടണം. അതന്നെ എൻ്റെ കൂടെ ഡെലിവറിക്ക് നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്.
ആ ആ
ഡെലിവറിക്ക് പറഞ്ഞാൽ അവൾക്ക് ഇതുവരെ പെയിൻ വന്നിട്ടില്ല.
ആ
അപ്പോൾ ഓളും ഇതെടുക്കാനാ നിൽക്കണത്, ഷൂട്ട് റൂം.
ആ ആ ആ
അപ്പോൾ ഓളെ ഹസ്ബൻഡ് പറഞ്ഞത്രേ, എന്താ കാക്കു പറഞ്ഞു.
ഉം. കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ആ ആദ്യത്തെ ഫസ്റ്റ് ആ ഒരു സന്തോഷം കാണാനോ?
ആ അല്ല, അതല്ല, ഓ പറഞ്ഞത്രേ, എന്താ ഞാൻ ആ ഈ അന്റെ കൂടെ നിന്ന് ഈയന്നെ എന്നെ കടിച്ചു മാന്തു.
ഏ അല്ല, ഞാൻ എനിക്കിപ്പോൾ അതറിയാം, ഞാനിത് ഈ ഒരു ഗ്യാപ്പിലേ നിൽക്കുള്ളൂ.
അയ്യോടാ,
ഇല്ല ചക്കര, ഞാൻ എങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നിൽക്കാതെ പോരെ? ഏ ഒന്നും കുഴപ്പമില്ല, ഒക്കെ സന്തോഷമായിട്ട് റാഹത്തായിട്ട് നടക്കട്ടെ, അത്രേ ഉള്ളൂ പ്രാർത്ഥന, അല്ലാതെ ഒന്നുമില്ല കുട്ടി.
കടി മാന്തൊക്കെ കിട്ടും ട്ടോ. അതിനൊക്കെ തയ്യാറാണെങ്കിൽ കടി മാന്തൊക്കെ എൻ്റെ കിട്ടും.
ഏത് അല്ല, അവിടെ ഇപ്പോൾ പുറത്ത് രണ്ടുമ്മമാരും ഒരു ഉപ്പയും ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വിഷമിച്ചിട്ടല്ല, ആകെ ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്, ആകാംക്ഷ ഭരിതരായിട്ട് നിൽക്കുന്നുണ്ട്.
അവരോട് പറയ്, ഒരു കുഴപ്പമില്ല.
ആ അവരവിടെ നിൽക്കുന്നുണ്ട്, ആ ഒരു കുഴപ്പമില്ല, ഇവിടെ കുട്ടി ഹാപ്പിയാണ് എന്ന് പറയാല്ലേ. പിന്നല്ല, ഇപ്പോൾ നൗഫലിനും സിനി അവിടെ തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉം, അവിടെ നിന്ന് വരുന്നുണ്ട്, അവരവിടെ തിരിച്ചു.
അല്ല, കാക്കുന് ഫോൺ ഇതിന്റെ ഉള്ളിൽ എടുക്കാൻ പറ്റുമോ?
ഏ
അതുകൊണ്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്യാം.
ആ ഇനിയിപ്പോൾ കാണണമെങ്കിൽ ഏയ് എന്തിന് അവരിനിയിപ്പോൾ പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് ഉമ്മായും കുട്ടിയായിട്ട് അങ്ങനെ കണ്ടോട്ടെ അല്ലേ?
എന്തിന്?
രണ്ട് രണ്ടായി ഒക്കെ റെഡിയായിട്ട്.
എന്തിനായിട്ടങ്ങനെ ടെൻഷൻ അടിപ്പിക്കണ?
അല്ല, അല്ലാതെ അവർക്ക് കാണാൻ പറ്റത്തില്ലടി, ഉള്ളിൽ കയറാൻ പറ്റത്തില്ല.
ഏ, വീഡിയോ കോൾ ചെയ്യാൻ.
വീഡിയോ കോളിൻ്റെ അറിഞ്ഞ് ആ വീ ആ വീഡിയോ കോൾ ചെയ്യാമല്ലോ, പ്രശ്നമില്ല, ഫോൺ കയ്യിലുണ്ടല്ലോ, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇവിടെ ദാ ഗ്ലൂക്കോസ് കയറിയും കൊണ്ട് നിൽക്കാണ് കേട്ടോ. അതങ്ങനെ തന്നെ കയറിയും കൊണ്ട് നിൽക്കുകയാണ്. കറണ്ട് പോയോ റബ്ബേ?
ഉം. ഇനി ഇതിന്റെ ഉള്ളിൽ ആരും കേറ്റില്ല ഇനി എന്റെ പ്രസവം കഴിയാതെ.
ആ അതെന്തോ സംഭവം ഓഫാക്കിയതാ. ഏ ആ അതിൻ്റെ ഉള്ളിൽ വേറെ ആരെയും കയറ്റില്ല,
ന്യൂസ്.
നഴ്സുമാർ മാത്രമേ വരുള്ളൂ, അല്ലാതെ പുറത്തുനിന്ന് വേറെ ആരും കയറ്റില്ല എന്നാണ് പറയണത്. അപ്പോൾ കഞ്ഞി കുടിച്ചോ, കഞ്ഞി കുടിച്ചോ. ഇതൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് കഴിച്ചോ, ഞാൻ പൊട്ടിച്ച് തരാം ചക്കര.
എനിക്ക് വേണ്ട.
വേണ്ട, പൊട്ടിച്ച് കൊടുത്തില്ല എന്ന് പറയരുത് കേട്ടോ, വേണ്ട അറിഞ്ഞിട്ടാണ്.
കന്യന് ഇത് കന്യനെ എന്താ കുടിക്കണെന്നറിയോ?
അല്ല അച്ചാറുണ്ടെടി.
ആരോഗ്യം കിട്ടാൻ.
അല്ല അച്ചാർ വേണ്ടേ? കുടിച്ചോ, ഫുള്ള് കുടിച്ചോട്ടോ, മുഴുവൻ കുടിച്ചോ.
ഉം.
ഞാനൊന്നും കഴിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ അതിലുണ്ട്.
ഓ വിളിച്ചല്ലോ, സന്തോഷം.
ഞാൻ കാക്കുനോട് ആദ്യം പറഞ്ഞു. അപ്പൊ കാക്കു എന്താ പറഞ്ഞു?
ഇവളെന്നോട് ആദ്യം പറഞ്ഞ് കാക്കൂത്തിന്ന് കുടിച്ചോ. ഞാൻ പറഞ്ഞു ഏയ് നീ ആദ്യം കഴിക്ക്, നീ കഴിച്ചിട്ടുള്ളത് എനിക്ക് മതി, കാരണം നിങ്ങൾ രണ്ട് പേരാണ്, ഞാൻ ഒരാളേ ഉള്ളൂ. ഞാനിപ്പോൾ കഴിച്ചില്ലെങ്കിലോ, ഞാനിപ്പോൾ ഒരു നേരം കഴിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു ദിവസം ഉറങ്ങില്ല വെച്ചിട്ടൊന്നും വരാനൊന്നും പോണില്ല.
എന്നാ തിന്നണ്ട.
ഏ അതിപ്പോൾ ഞാൻ വെറുതെ അറിഞ്ഞാടി കൊണ്ടാ.
ഉം.
ഈ സപ്പോ ഇവളോട് ഇങ്ങനെ കുറച്ച് പൊട്ടത്തരമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. കുടിച്ചോ കുടിച്ചോ, കഞ്ഞി കുടിച്ചോ, കഞ്ഞി കുടിച്ചോ, കഞ്ഞി കുടിച്ചോ.
ഉം.
അങ്ങനെ ചക്കര ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എനിക്കേ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് അള്ള വിധിച്ചത് എവിടെ നിന്നായിരുന്നു അറിയോ? ലേബർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് കഞ്ഞിയാണ് എനിക്ക് വിധിച്ചിട്ടുള്ളത്. അത് അള്ളാഹ്ക്കൊക്കത്തിനൊരു നീയത്തൊരു കഥ ഉണ്ട്. നാളെ നമ്മൾ ഈ നേരത്തെ എവിടെ നിന്ന് കഴിക്കും, ഇന്ന് രാത്രി എവിടെ നിന്ന് കഴിക്കും, അല്ലെങ്കിൽ ഏത് വറ്റ് കഴിക്കുന്നൊക്കെ അള്ള ഒക്കത്തിലൊരു നീയത്ത് കരുതിയിട്ടുണ്ടാവും. അങ്ങനെ തന്നെ നടക്കുള്ളൂ. അപ്പോൾ അതാ കുടിക്കാനുള്ള വെള്ളം ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ചക്കരെ. പിന്നെ നൗഫലും സിനുവൊക്കെ പുറത്തെത്തിയിട്ടുണ്ട്, അലമോളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ പുറത്തിരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കഞ്ഞി കുടിക്കാൻ പോകണം, ഭക്ഷണം കഴിക്കാൻ പോവാണ്. നല്ല വിശക്കനുണ്ട്. ഏ അച്ചാറും ഉപ്പേരിയൊക്കെ ഉണ്ടതാ, നല്ല അടിപൊളി ഉപ്പേരിയുണ്ട്, അച്ചാർ, എല്ലാ സാധനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും കഞ്ഞി കുടിക്കാം. നിങ്ങൾക്ക് മതിയോ? വെള്ളം കുടിച്ചോ?
കുറച്ച്
പോണോ? തുറന്നിട്ടെ?
വേണ്ട, ഇപ്പൊ വേണ്ട, കഞ്ഞി കുടിച്ചു.
വേണ്ട. അല്ല ഇതിപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്ന ഡോക്ടർ കണ്ടോണ്ടോ എന്ന് ചോദിക്കണം. അല്ല അനക്ക് തിന്നാനാണെങ്കിൽ പിന്നെ ക്യാൻറ്റീനിൽ പോയിക്കൂടെ, എന്തിനാ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണത്? മറ്റേ പുരുവാ കല്യാണത്തിന് പറയല്ലേ, ഈ തെണ്ടി ആരവിടെ പിടിച്ചിരുത്തിയത്?
ഏ, ഏ.
അല്ല ചിരിച്ചാണ്ട്. എന്നാലേ ഞാൻ ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ ചക്കരെ. ഓക്കെ, അപ്പോൾ ഗീസ് കഴിക്കട്ടെ, ഏതായാലും കഴിച്ചിട്ട് ബാക്കി കാണാം. ഗീസ് അങ്ങനെ സമയം രണ്ടര മണിയോട് എടുക്കുകയാണ്. അപ്പോൾ ഗ്ലൂക്കോസ് ഇത്ര തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏതാണ്ട് തീരാറാകുമ്പോഴത്തേക്കാവും ഡെലിവറിയും ഉണ്ടാവുക. അപ്പോൾ അവൾക്ക് നല്ല വേദന എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വേദന എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, അങ്ങനെ ഇതാ ചക്കര ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് നടക്കാൻ അതേപോലെ തന്നെ സ്ക്വാട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ വീണ്ടും ഒരു റൗണ്ട് സ്ക്വാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു, നൗഫലിനെ വിളിച്ചിട്ട് ജ്യൂസ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഇളനീര് ജ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മഴ ആയതുകൊണ്ട് എവിടെ ഇളനീര് ജ്യൂസ് ഇല്ല. അങ്ങനെ അനാർ ജ്യൂസും മുന്തിരി ജ്യൂസൊക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉള്ളത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നടക്കുന്നുണ്ട്, കുറച്ച് സ്ക്വാട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും പെയിൻ ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഏതായാലും ഉണ്ടാവും, ഉടൻ തന്നെ ഉണ്ടാവും എന്നൊക്കെ തന്നെയാണ് ഡോക്ടറും പറയണത്. ഓക്കെ, അപ്പോൾ ഞാനും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ സമയം രാത്രി എട്ടേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഡെലിവറി നടന്നിട്ടില്ല. നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യമായിട്ടുള്ള പണികളിൽ ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ അതിനൊക്കെ ശേഷം നമ്മൾ എന്തായാലും ഇതിനുള്ള അനുഭവങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു ടൈമിൽ അനുഭവിച്ച എന്തൊക്കെയാണെന്ന്. യെസ്, അപ്പോൾ ഡെലിവറി റൂമിനുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും ബാക്കിയുള്ള സെറ്റപ്പുകളും ഉപകരണങ്ങളും എല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ വരും വീഡിയോസിൽ ചക്കരയും അതേപോലെ തന്നെ കുട്ടിയൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ ഇങ്ങോട്ട് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, നിങ്ങളോടൊപ്പം പിന്നെ പങ്കുവയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.